കേരള സീനിയർ സിറ്റിസൺസ് ഫോറം പനത്തടി പഞ്ചായത്ത് വാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സീനിയർ സിറ്റിസൺസ് ഫോറം പനത്തടി പഞ്ചായത്ത് വാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 18-ാം തീയതി കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു. അങ്ങനെ എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിക്കുമ്പോൾ സംസ്ഥാന സമ്മേളനം നടത്തുക എന്നുള്ളതാണ് നമ്മൾ കാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന ഒരു നടപടിക്രമം. അപ്പോൾ ജില്ലാ സമ്മേളനത്തിന് മുമ്പ് അതിൻ്റെ താഴത്തെ ഘടകമായിട്ടുള്ള പഞ്ചായത്ത് സമ്മേളനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലങ്ങളിലെ സമ്മേളനങ്ങൾ നടക്കണം. അങ്ങനെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പനത്തടി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന നമ്മുടെ പ്രവർത്തനങ്ങളുടെ, കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ അവലോകനം നടത്തിക്കൊണ്ട് ഇന്ന് ഈ സമ്മേളനം ഇവിടെ ആരംഭിക്കും.
പ്രസിഡന്റ് സൂര്യനാരായണ ഭട്ട് അധ്യക്ഷത വഹിച്ചു. പനത്തടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ജെ ജെയിംസ്, സജിനി മോൾ, ജില്ലാ കമ്മിറ്റി അംഗം എം ജെ ലൂക്കോസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സുപ്രിയ ശിവദാസ്, മൈക്കിൾ പൂവത്താനി പാടത്തൂർ, വി കൃഷ്ണൻകുട്ടി നായർ, കെ മണി ബളാന്തോട്, ഏറത്ത് മുഹമ്മദ് കുഞ്ഞി, ശോശാമ ചാക്കോ അരിപ്രോഡ്, ജോസഫ് മാത്യു അരിപ്രോഡ്, കെ കൃഷ്ണൻകുട്ടി തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. സെക്രട്ടറി എൻ ചന്ദ്രശേഖരൻ നായർ സ്വാഗതവും ശശികുമാരപിള്ള ടി എസ് നന്ദിയും പറഞ്ഞു.